കൊച്ചി ആതിര ജ്വല്ലറി തട്ടിപ്പിൽ ഭീമ ഹർജിയുമായി തട്ടിപ്പിന് ഇരയായവർ. വിവിധ സ്കീമുകളിൽ നിക്ഷേപം നടത്തിയതിന് കബളിപ്പിക്കപ്പെട്ട അഞ്ഞൂറോളം പേർ ചേർന്ന് മുഖ്യമന്ത്രിക്കും ജില്ലാ കളക്ടർക്കും ഭീമ ഹർജി നൽകാൻ ഒരുങ്ങുകയാണ്. ആതിര ജ്വല്ലറി ഉടമകൾക്കെതിരെ പരാതികൾ നൽകിയിട്ടും പോലീസ് നടപടി ഉണ്ടാകുന്നില്ല എന്നാരോപിച്ചാണ് ഭീമ ഹർജി നൽകുന്നത്.
വിവിധ സ്കീമുകളുടെ മറവിൽ കോടികൾ തട്ടിയ ആതിര ഗോൾഡ് ആൻഡ് സിൽക്സ് ഉടമകൾക്കെതിരെ പരാതി നൽകിയിട്ടും നടപടിയില്ലെന്നാണ് തട്ടിപ്പിനിരയായവരുടെ ആരോപണം. എറണാകുളം സെൻട്രൽ പോലീസ് സ്റ്റേഷനിൽ ഉടമകൾക്കെതിരെ അഞ്ഞൂറിലധികം പേർ പരാതി നൽകിയിട്ടുണ്ട്. എന്നാൽ നാല് കേസുകൾ മാത്രമാണ് നിലവിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്.
ഞാൻ കൊടുത്ത പരാതിയിൽ അവർ അറസ്റ്റ് ആവുന്നത് ഞായറാഴ്ച ദിവസമാണ് അറസ്റ്റ് ആവുന്നത്. ഞായറാഴ്ച ദിവസം അറസ്റ്റായിട്ട് എൻ്റെ എല്ലാ ഡോക്യുമെൻസും കൊടുത്ത് മഹസർ തയ്യാറാക്കാൻ എല്ലാ ഡോക്യുമെൻസും അവർക്ക് കൊടുത്തായിരുന്നു. അന്നത്തെ ദിവസം തന്നെ അത് കഴിഞ്ഞ് പിറ്റേ ദിവസം തിങ്കളാഴ്ച ദിവസം അവർ കോടതിയിൽ ഹാജരായി. തിങ്കളാഴ്ച ദിവസം വൈകിട്ട് അവർക്ക് ജാമ്യം കിട്ടി.
രജിസ്റ്റർ ചെയ്ത കേസുകളിൽ പ്രതികൾക്ക് ജാമ്യവും ലഭിച്ചിട്ടുണ്ട്. കർശന ഉപാധികളില്ലാതെ ജാമ്യം അനുവദിച്ച സാഹചര്യത്തിൽ പ്രതികൾ കടന്നുകളയുമോ എന്ന ആശങ്കയിലാണ് പരാതിക്കാർ.
നമുക്കൊരു പോക്കറ്റ് അടിക്കാരന് വരെ എല്ലാ ദിവസവും പോയിട്ട് സ്റ്റേഷനിൽ പോയി ഒപ്പിടണം. ഇദ്ദേഹത്തിന് എത്രയും ഏകദേശം എൻ്റെ അറിവിൽ തന്നെ നൂറ് കോടി തൊട്ട് നൂറ്റി എഴുപത് കോടി വരെ പറ്റിച്ചിട്ടുണ്ട് ഇതിനകത്ത്. അവർക്ക് ഒരു സ്റ്റേഷനിലും പോയി റിപ്പോർട്ട് ചെയ്യണ്ട, ഈ കേരളം വിട്ടുപോകാം. പാസ്പോർട്ട് മാത്രമാണ് അവരൊന്ന് വാങ്ങിക്കണത്.
അഞ്ഞൂറിലധികം പേർ ചേർന്നാണ് ഭീമഹർജി നൽകാൻ ഒരുങ്ങുന്നത്. ഇന്നലെ ആതിര ഗോൾഡ് ആൻഡ് സിൽക്സിന് സമീപം പരാതിക്കാർ ഒത്തുചേരുകയും ഒപ്പുശേഖരണം നടത്തുകയും ചെയ്തു.
ഈ വിവാഹത്തിനാണെങ്കിലും പഠനത്തിനാണെങ്കിലും ചികിത്സയ്ക്കാണെങ്കിലും വീട് പണിക്കാണെങ്കിലും ഒരുപാട് കാര്യങ്ങൾക്ക് വേണ്ടി സ്വരുക്കൂട്ടിയ ഒരു ധനമാണ് ആൾക്കാർക്ക് നഷ്ടപ്പെട്ടിരിക്കുന്നത്. അങ്ങനെയാണ് ഈ ഒരു കൂട്ടായ്മയിൽ എത്തുകയും ഞങ്ങളൊരു മാസ് പെറ്റീഷൻ കൊടുത്ത് ഒരു കൂട്ടായ്മയിലൂടെ മുന്നേറുന്ന നമ്മൾ എന്തെങ്കിലും നേടിയെടുക്കണം എന്നുള്ള ഒരു ആഗ്രഹത്തിലൂടെയാണ് വന്നിരിക്കുന്നത്.
ലക്ഷദ്വീപിൽ നിന്നടക്കമുള്ളവർ തട്ടിപ്പിന് ഇരയായിട്ടുണ്ട്. വിവാഹത്തിനും വീട് നിർമ്മാണത്തിനുമായി പണം കണ്ടെത്തുന്നതിന് വേണ്ടി നിക്ഷേപം നടത്തിയവരാണ് തട്ടിപ്പിനിരയായവരിൽ ഏറിയ പങ്കും. ക്യാമറമാൻ വിപിൻ ആലുവയ്ക്കൊപ്പം കിരൺകുമാർ, ജനം, കൊച്ചി.